വയനാട് മെഡിക്കൽ കോളേജിലെ ഐ ബാങ്ക് പ്രവർത്തനം അവതാളത്തിൽ. ഇതുവരെയും ഐ ബാങ്ക് പൂർണ്ണ സജ്ജമായില്ല. ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്പെക്യുലാർ മൈക്രോസ്കോപ്പ് ഉൾപ്പെടെയുള്ളവ സജ്ജീകരിച്ചെങ്കിലും ആവശ്യമായ ജീവനക്കാരില്ലാത്തതാണ് പ്രവർത്തനം പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.
2023-ലാണ് വയനാട് മെഡിക്കൽ കോളേജിൽ ഐ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. National Programme for Control of Blindness അനുവദിച്ച 30 ലക്ഷം രൂപ ഉപയോഗിച്ച് നേത്രദാന ശസ്ത്രക്രിയയിൽ പ്രധാനമായ സ്പെക്യുലാർ മൈക്രോസ്കോപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. ലാമിനാർ ഫ്ലോ, എയർ കണ്ടീഷൻ സംവിധാനം എന്നിവയും ലക്ഷങ്ങൾ ചെലവഴിച്ച് സജ്ജീകരിച്ചു. മൃതശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന കോർണിയ സൂക്ഷിക്കാനുള്ള എംകെ മീഡിയ ദില്ലി എയിംസിൽ നിന്നും സൗജന്യമായി ലഭ്യമാക്കി. നേത്രദാനത്തിന് സമ്മതമറിയിച്ച് നൂറുകണക്കിന് അപേക്ഷകൾ ബാങ്കിലെത്തുന്നുണ്ടെങ്കിലും കെരാറ്റോപ്ലാസ്റ്റി അഥവാ നേത്രപടലം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ പരിശീലനം ലഭിച്ച ഒഫ്താൽമോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാകാത്തതിനാൽ തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച് സജ്ജീകരിച്ച ഉപകരണങ്ങൾ നോക്കുകുത്തിയായി മാറുകയാണ്.
മാനന്തവാടി മെഡിക്കൽ കോളേജിൽ 2023-ൽ ആരംഭിച്ച നേത്രബാങ്കിൽ നേത്രം മാറ്റിവെക്കുന്നതിനാവശ്യമായ മെഷീൻ, 30 ലക്ഷം രൂപയുടെ മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിനാവശ്യമായ അതിൻ്റെ പരിശീലനം ലഭിച്ച ഡോക്ടർ ഇല്ലാത്തതിനാലും ആ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ടെക്നീഷ്യന്മാരില്ലാത്തതിനാലും ഇവിടെ മൃതശരീരത്തിൽ നിന്നും മറ്റൊരാളിലേക്ക് കണ്ണ് നേത്രദാനം ചെയ്യാൻ കഴിയുന്നില്ല. നേത്രദാനത്തിന് ധാരാളം ആളുകൾ തയ്യാറായി വരുന്നുണ്ടെങ്കിലും നേത്രദാനം മറ്റ് മെഡിക്കൽ കോളേജുകളിൽ ചെയ്യുന്നത് പോലെ നേത്രദാനം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഉപകരണം പ്രവർത്തിപ്പിക്കുന്നതിനും ഇതിനാവശ്യമായ പരിശീലനം ലഭിച്ച ഡോക്ടറെ നിയമിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മൃതശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന കോർണിയ എംകെ മീഡിയയിൽ സൂക്ഷിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. പിന്നീട് സ്പെക്യുലർ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ഈ നേത്രപടലത്തിന്റെ കാര്യക്ഷമത പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് വെച്ച് പിടിപ്പിക്കുന്നത്. എന്നാൽ ഈ പരിശോധനയ്ക്ക് ആവശ്യമായ പരിശീലനം ലഭിച്ച ഒഫ്താൽമോളജിസ്റ്റിനെയോ സാങ്കേതിക വിദഗ്ധരെയോ നിയമിക്കാനുള്ള യാതൊരു നടപടികളുമായിട്ടില്ല. പ്രതിദിനം 250-ലധികം ആളുകൾ എത്തുന്ന നേത്രരോഗ വിഭാഗത്തിൽ മൂന്ന് ഡോക്ടർമാരാണ് ഇപ്പോഴുള്ളത്. മെഡിക്കൽ കോളേജായി ഉയർത്തിയതോടെ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നിരവധി പേരെത്തുന്ന അവസ്ഥയിൽ വിദഗ്ധരായ ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Mananthavady.